ചാറ്റ് ജിപിടിയുടെ സകല സാധ്യതകളെയും മറികടന്നുകൊണ്ടാണ് ഡീപ് സീക്ക് എന്ന ചൈനീസ് ആപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് രൂപം കൊടുക്കുന്നത്. ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ ഏറ്റവുമധികം ഡൗൺലോഡ് സ്വന്തമാക്കി ചാറ്റ് ജിപിടിയെ പിറകിലാക്കിയതോടെയാണ് ഡീപ് സീക്ക് എന്ന പേര് ലോക ബിസിനസ് സാമ്രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നടന്നു കയറുന്നത്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു എഐ ആപ്പ് നിർമ്മിക്കാൻ സാധിക്കും എന്നതിന്റെ തെളിവാണ് ഡീപ് സീക്ക്. ഓപ്പൺഎഐ, ഗൂഗിൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ ചെലവഴിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ മികവാർന്ന എഐ വികസിപ്പിക്കാൻ ഡീപ് സീക്കിന് കഴിഞ്ഞിരുന്നു. ലിയാങ് വെൻഫെങ് എന്ന ചൈനീസ് മാനാണ് ഈ അത്ഭുതങ്ങൾക്ക് എല്ലാം പിറകിലുള്ളത്. സാമ്പത്തിക മേഖലയിൽ നിന്ന് കടന്നുവന്ന ഇദ്ദേഹം 2023-ലാണ് ഡീപ് സീക്ക് ആരംഭിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് AGI വികസിപ്പിക്കുന്നതിനായിട്ടാണ് ഡീപ് സീക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ജെജാങ് സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി പുറത്തിറങ്ങിയ ലിയാങ് 2015-ൽ ഹൈ ഫ്ലൈ എന്ന ക്വാണ്ടിറ്റേറ്റീവ് ഹെഡ്ജ് ഫണ്ട് സ്ഥാപിച്ചു. ലിയാങ് ഈ സ്ഥാപനത്തിൽ എഐ ഉപയോഗിച്ച് മാർക്കറ്റ് ട്രെൻഡുകൾ പ്രവചിച്ച് നിക്ഷേപത്തിനായി മികച്ച തീരുമാനങ്ങൾ കൈക്കൊണ്ടതോടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന് കൂടുതൽ വ്യക്തമാകുന്നത്. 2021-ൽ ലിയാങ് ഗ്രാഫിക് ചിപ്പുകൾ വാങ്ങി എഐ പഠനത്തിനായി ഒരു പ്രൊജക്ട് ആരംഭിച്ചു. എന്നാൽ പലരും അത് ഒരു പാഴ് പരിപാടിയായി മാത്രമേ നോക്കി കണ്ടിരുന്നുള്ളൂ. അതായത് ലിയാങ്ങിന്റെ കാഴ്ചപ്പാട് വ്യക്തമായി വിശ്വസിക്കാൻ പലർക്കും ആദ്യഘട്ടങ്ങളിൽ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. 2023-ൽ ഡീപ് സീക്ക് സ്ഥാപിച്ചതിനുശേഷം ലിയാങ് വ്യക്തിപരമായി കമ്പനിയുടെ ഗവേഷണ പ്രവർത്തനങ്ങളിലും വളർച്ചയിലും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അമേരിക്കൻ ചാറ്റ് ജിപിടിയെ പിറകിലാക്കിക്കൊണ്ട് ഏറ്റവും ഉയരത്തിൽ നിൽക്കുമ്പോൾ ലിയാങ് ഏറെ വാഴ്ത്തപ്പെടുകയാണ്. ഡീപ് സീക്കിന്റെ വളർച്ചയെക്കുറിച്ച് ഷിബു ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് വായിക്കാം. പലപ്പോഴും ജോലിയല്ല പാഷനാണ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇതുവരെ നടന്നിട്ടില്ലാത്ത വഴികൾ വെട്ടുന്നത് അത്തരം ചില കൗതുകങ്ങളാണ്. ജോലിയാണെന്നറിയാതെ അടിത്തറ പാകുന്ന അത്തരം ചില ഇഷ്ടങ്ങളാണ് ലോകത്തെ മറ്റൊരു വഴിയിലേക്ക് ആനയിക്കുന്നത്. ഹാർവാർഡിൽ പഠിക്കുന്ന കാലത്ത് സുക്കർബർഗിന്റെ ഒരു സൈഡ് പ്രൊജക്റ്റായിരുന്നു ഫേസ്ബുക്ക്. എന്നുവച്ചാൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലാത്ത എന്നാൽ ചെയ്യാതിരിക്കാൻ കഴിയാത്ത ഒരു കൗതുകം. ആദ്യം സ്വന്തം കോളേജിൽ മാത്രമായി ഇറക്കി പിന്നീട് മറ്റു കോളേജുകളിലേക്കും പടർന്നു കോളേജ് വിട്ടിറങ്ങിയപ്പോഴേക്കും ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച ഫേസ്ബുക്ക്. അട്ടാരിയിലും എച്ച്പിയിലും ജോലി ചെയ്തിരുന്ന രണ്ട് എഞ്ചിനീയറിംഗ് സുഹൃത്തുക്കൾ പണിയില്ലാത്ത ഒഴിവു സമയങ്ങളിൽ ഇരുന്ന് ഒരു കമ്പ്യൂട്ടർ ഉണ്ടാക്കി. ആരുമറിയാതെ സ്വന്തം ഗരാജിൽ മുളപൊട്ടിയ പാഷന്റെ ഒരു വിത്ത്. ആ വിത്ത് പൊട്ടിമുളച്ചാണ് ആപ്പിൾ എന്ന ആൽമരമുണ്ടായത്. ലോകം മുഴുവൻ അതിന്റെ ചില്ലകൾ ചെന്നുതൊട്ടത്. കെവിൻ സിസ്ട്രോം ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ പ്രോഡക്റ്റ് മാനേജരായി ജോലി ചെയ്യുന്ന കാലത്ത് കോഡിംഗ് പഠിക്കാൻ ഒരു മോഹം തോന്നി. അങ്ങനെ രാത്രിയിലും വീക്കെൻഡിലും ഇരുന്നു പഠിച്ചു എഴുതി ഉണ്ടാക്കിയതാണ് ഇന്ന് നമ്മൾ പൂണ്ടുവിളയാടുന്ന ഇൻസ്റ്റഗ്രാം. ജാക്ക് ഡോർസിയുടെ ട്വിറ്ററും ജോലിക്കു അപ്പുറമുള്ള ഒരു പാഷന്റെ കുഞ്ഞായിരുന്നു. സ്വകാര്യമായ ഒരു ആശയത്തിന്റെയോ ആഗ്രഹത്തിന്റെയോ പിന്നാലെ പോയി മനുഷ്യർ പടച്ച പുതിയ ലോകങ്ങൾ.
ഡീപ് സീക്ക് എന്ന ഏറ്റവും പുതിയ എഐ അത്ഭുതത്തിന്റെയും വഴി മറ്റൊന്നല്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരുന്നു ലിയാങ് വെൻഫെങ്ങിന്റെ ശരിക്കുള്ള പണി. എന്നുവച്ചാൽ ഏതൊക്കെ ഷെയർ എപ്പോൾ വാങ്ങണം, എപ്പോൾ വിൽക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് മനുഷ്യരല്ല, എഐ സെർവറുകളാണ്. കൂടെ സൈഡായി തുടങ്ങിയ ഒരു കൗതുകമാണ് ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന, ഇതുവരെ കണ്ട ആർട്ടിഫിഷ്യൽ അത്ഭുതങ്ങളുടെയെല്ലാം ഏറ്റവും മുന്നിൽ വന്നു നിൽക്കുന്ന ഡീപ് സീക്ക്. ചില കൗതുകങ്ങൾക്കു പിന്നിൽ കുത്തിയിരിക്കുമ്പോൾ മനുഷ്യർ സൃഷ്ടിക്കുന്ന അത്ഭുതങ്ങളാണ് നമ്മളെ അടുത്ത തലമുറയിലെ മനുഷ്യരാക്കി മാറ്റുന്നത്.